നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളെ Green Media vision ചാനലിന്റെ യാത്രകൾ അച്ഛൻകോവിൽ വഴി വരുമ്പോൾ നമ്മൾ ശരിക്കും വന്നിരിക്കുന്ന മണലാറാണ് കേട്ടോ. നിങ്ങൾക്കറിയാം മണലാർ സൂപ്പർ സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ അഞ്ച് മണി വരെ ഉള്ളൂ മണലാറിലെ എല്ലാ, ഇപ്പോൾ സീസണല്ല, ഇപ്പോൾ അഞ്ച് മണി വരെ ഉള്ളൂ മണലാറിലെ ടൂറിസ്റ്റ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വെള്ളം അടിപൊളിയായിട്ടുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെയാണ് ഇവിടുത്തെ നല്ല സീസൺ. പക്ഷേ നമ്മളിവിടെ വരുമ്പോൾ അടിപൊളി ഒരു കാഴ്ചയുണ്ട് കേട്ടോ. നമ്മുടെ ഒരു അമ്മച്ചിയുടെ ഉണ്ട്, ഒരു ഓമനയമ്മ അമ്മച്ചിയുടെ കട. വലിയ കടയൊന്നുമല്ല, നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ സ്ഥലമുണ്ട്. അമ്മച്ചി ഇതെല്ലാം കെട്ടിപ്പറക്കും, എല്ലാം പോയി. ഇനി ആന വരുന്ന സമയമാണ്. ആന വന്ന് അമ്മച്ചിയെ കൊണ്ടുപോകുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് മോൻ വന്ന് അമ്മച്ചിയെ കൊണ്ടുപോകുന്ന. അപ്പോൾ അമ്മച്ചിയെ എന്തുണ്ട്, എല്ലാം പറക്കി കെട്ടുവാണോ?
ആ ആ എന്തുണ്ട് കെട്ടി വെക്ക്, വീട്ടിൽ പോണ്ടേ?
ആ, എന്തൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് കച്ചവടം?
ആ വല്ല മുട്ട, ഇത് മീന്.
ആ, ഇതൊക്കെ എന്തുവാ? ഓ, മീനൊക്കെ വറുത്തതാണല്ലയോ?
ആ
വറുത്തതും കരുതി എന്തുവാ ഇത്, ചൂരയാ?
ആ ചൂര ചൂര.
ആ അതെ, അമ്മച്ചിയുടെ അടിപൊളി ചൂരത്തല വറുത്തത്. അപ്പോ നിങ്ങൾ എല്ലാവരും മണലാറ് വെള്ളച്ചാട്ടത്തിൽ വരുമ്പോ ഇവിടെ ഒറ്റ കടയേ ഉള്ളൂ.
ആ
നല്ല സൂപ്പർ ഫുഡാണ്. അത് കണക്ക് ചീനി, ചീനി ഉണ്ടോ അമ്മച്ചി?
ആ ഉണ്ടുണ്ട്, ചീനിയുണ്ട്,
വേണ്ടേ, ഇത് ചീനി, അടിപൊളി ചീനി. അപ്പൊ അടിപൊളി ചീനിയും അതുപോലെ ഇത് നല്ല ചൂരയുടെ തലയൊക്കെ ചേർന്ന് കഴിക്കാം.
ഇലയപ്പം ഉണ്ട്.
അപ്പോ ചൂരത്തലയും അതുപോലെ ചീനിയും പിന്നെന്താ ഉള്ളതെന്ന് പറഞ്ഞാൽ വേണ്ടോ?
ആ ഏ ഗോതമ്പ്, ശർക്കര, തേങ്ങ, അവില്.
എന്തൊരലയപ്പോ? ആ ആ ആ അതന്നെ, ഗോതമ്പും ശർക്കര തേങ്ങയാവില്ല. ഒരു ഇലയപ്പത്തിന് എത്ര രൂപയാ വില?
ഇരുപത്.
എന്നാലും നഷ്ടമില്ല കേട്ടോ. മുന്നൂറ് ഗ്രാം തൂക്കമുണ്ട്, ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ മണലാർ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ. ഇപ്പൊ കൊല്ലം ജില്ലയുടെ മനോഹരമായ സ്ഥലം. വെള്ളം ഇങ്ങനെ നുരഞ്ഞ് പറഞ്ഞു ഒരു കുരങ്ങന്മാരൊക്കെ അമ്മച്ചി പോകാൻ വേസ്റ്റ് അടിക്കാനായിട്ട് വന്ന് കാത്തിരിപ്പുണ്ട്.
ആ ആ
ഏതൊക്കെ അമ്മച്ചി എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? സൂപ്പറാണോ?
ആ സൂപ്പറാ.
ആ, വീട് അവിടെ അച്ചൻകോവിലാണോ?
അച്ചൻകോവിൽ അമ്മ സ്കൂളിൻ്റെ അടുത്ത്.
സ്കൂളിന്റെ അടുത്ത്. ആ, അച്ചൻകോവിൽ സ്കൂളിന്റെ അടുത്ത് തന്നെ വീട്.
ആ അടുത്ത് തന്നെ.
എത്ര വർഷം ഇവിടെ കച്ചവടം ചെയ്യുന്നു?
വർഷങ്ങളാണ്, സീസണേ ഉള്ളൂ. അല്ലാതെ എന്നാലും വർഷം നേരത്തെ ഞങ്ങൾ ക്യാൻറ്റീൻ എടുത്ത് കച്ചവടം ചെയ്തിട്ടുണ്ട്, ഞാനും മക്കളും.
സീസണേ ഉള്ളൂ, എന്നാലും കച്ചവടം ചെയ്തുകൊണ്ടിരുന്നയാ. ആ,
ഇപ്പൊ ഈ വർഷം പിന്നെ ഇപ്പൊ ഒരു രണ്ട് മാസമേ ആയുള്ളൂ.
രണ്ട് മാസമേ ആയുള്ളൂ.
മറ്റേ ഫോറസ്റ്റിൽ പണിക്ക് പോകും.
ഫോറസ്റ്റ് പണി. ആ, അങ്ങനെയുണ്ട്, എല്ലാ പണിയുണ്ട്.
ആ വാച്ചർ പണി.
എത്ര മക്കളുണ്ട്?
മൂന്ന് മക്കള്.
ആ, ഓനെ അമ്മയ്ക്ക് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും സെറ്റപ്പായിട്ട് നിൽക്കുക, ഒരു കുഴപ്പമില്ല.
ഇല്ല.
ഈ വനത്തിലേക്ക് താമസിക്കുമ്പോഴേ എത്ര വർഷമായിട്ട് താമസിക്കുന്ന ആനയൊക്കെ കാണാറുണ്ടോ?
പിന്നെ ആ പോത്തിനെയും കാണും, ആനയും കാണും.
കാട്ടുപോത്ത്, പുലി, കരടി, ആനയും കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് ഇന്നിപ്പോ നമുക്ക് അധികം വന്ന സാധനമാണ്. തമിഴ്നാട്ടുകാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നില്ലയോ?
ആ എന്നാണ്
കാരണം ഇത് നല്ല സൂപ്പറാ, നല്ല മണമുണ്ട് കേട്ടോ. എനിക്ക് കഴിക്കാൻ ഇച്ചിരി പ്രശ്നമുണ്ട്, വയറൊരു വിഷയമായിട്ടിരിക്കുന്നു.
മലയാളികളെ വന്നാ ഇഷ്ടം പോലെ കഴിക്കും ചെറുപ്പക്കാര് പിള്ളേര്.
ആ, ആണല്ലേ? അപ്പോൾ ചൂട് ചായയും ചൂട് കാപ്പിയും നല്ല അടിപൊളി ചീനിയും നല്ല ചൂരയുടെ തല വറുത്തും നല്ല സൂപ്പർ ഇലയപ്പവും അതുപോലെ തന്നെ വാഴക്കാപ്പൊക്കെ തീർന്നു കേട്ടോ. ഇപ്പൊ ഞാനും അമ്മച്ചിയും കുറച്ച് കുരങ്ങന്മാരും മാത്രമേ ഉള്ളൂ, ആരുമില്ല ഇവിടെ. പൂർണ്ണമായും ഇപ്പോൾ ഒരു നിശ്ചലമായ അവസ്ഥയാണ്. ലാസ്റ്റ് തമിഴ് വണ്ടിയും പോയി, അവർ ടാറ്റ പറഞ്ഞിട്ടാ പോയെ. അപ്പോൾ നിങ്ങളെല്ലാവരും വരുമ്പോൾ ഓമനയമ്മയുടെ കടയിൽ വന്ന് ഇതെല്ലാം കഴിയണം.
ആ വരും ഇനി.
ഒറ്റ കടയുള്ളൂ. ഇങ്ങോട്ട് വരും. മണലാറിൽ നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ കഴിഞ്ഞ് ഇങ്ങോട്ട് വളഞ്ഞ് വരുന്നതിനെ കാണുന്ന ഒരു നീല ടാർപ്പ് കെട്ടിയ കടയാണ്. അപ്പൊ അമ്മച്ചി ഓക്കെ അല്ലേ?
ആ Okay okay Okay.
okay. അപ്പോൾ അടിപൊളിയായിട്ട് എല്ലാവരും വന്ന് എല്ലാം കഴിച്ചിട്ട് പോകണം.